നടിയും നർത്തകിയുമായ ദേവി ചന്ദന അടുത്തിടെ പറഞ്ഞ ചില തുറന്ന പറച്ചിലുകൾ വലിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ശരീരം നോക്കി വെള്ളമിറക്കുകയും അസ്ഥാനത്ത് കമൻറ്റുകൾ ഇറക്കി അവരെ ചുളിവിൽ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ അലോസരപ്പെടുത്തുവാനോ ആയിട്ട് നടക്കുന്ന കുറേയേറെ നികൃഷ്ട ജന്മങ്ങൾ ഈ സമൂഹത്തിലുണ്ട് എന്നുമാണ് അവർ പറയുന്നത്. പലപ്പോഴും സുന്ദരികളായ നടിമാർ, സ്ത്രീകളൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് അവരുടെ ശരീരത്തെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ. ചിലരൊക്കെ സുന്ദരിമാരായ സ്ത്രീകളെ കാണുകയും മോഹിക്കുകയും ചെയ്യും. പക്ഷേ ഒരിക്കലും അവരുടെ ഇംഗിതത്തിന് വഴങ്ങില്ല, കിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ കുറുക്കന് മുന്തിരി പുളിക്കുന്നത് പോലെ ഇവരുടെ ശരീരത്തെക്കുറിച്ച് മോശമായ വർണ്ണനകൾ നടത്തുന്നതും വളരെ സ്വാഭാവികമാണ്. ഇത്തരത്തിലുള്ള രോഗികളിലെ പുരുഷന്മാർ മാത്രമല്ല, മനോരോഗം ബാധിച്ച സ്ത്രീകളുമുണ്ട് എന്നും പലപ്പോഴും ഇത്തരക്കാർ വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും തന്നെ വളരെ വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പക്ഷേ ഇത്തരം മനോരോഗികളെയും വെള്ളമിറക്കുന്ന ചെറ്റകളെയുമൊക്കെ താൻ ആ ഒരു നിലവാരത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നുള്ള ഒരു നിലപാടാണ് അവർ പങ്കുവയ്ക്കുന്നത്. എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ സൗകര്യമാണ്, അത് കണ്ട് മറ്റുള്ളവരെന്തിനാണ് ദണ്ണപ്പെടുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. സ്വന്തമായിട്ടൊരു നൃത്തവിദ്യാലയമുള്ള ദേവിചന്ദന ഇപ്പോൾ ഒരുപാട് സീരിയലുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ സ്വന്തമായി യൂട്യൂബ് ചാനലിലുമുണ്ട്. അപ്പോൾ തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ചും അവർ തുറന്നു പറയുന്നുണ്ട്. മെലിഞ്ഞപ്പോഴും വണ്ണമുള്ളപ്പോഴും താൻ ഒരുപോലെ കളിയാക്കലുകളും പരിഹാസങ്ങളും കുത്തിവാക്കുകളും കേട്ടിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. തൻ്റെ ശരീരം തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല, പക്ഷെ കാണുന്നവർക്ക് പലർക്കും ഇത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ തൻ്റെ ശരീരത്തിൽ തനിക്ക് വണ്ണമുണ്ടെങ്കിൽ അതും വെച്ചുകൊണ്ട് താൻ നൃത്തം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ണം വെച്ചുകൊണ്ടാണ് നൃത്തം ചെയ്യുന്നത്. അതായത് അവരുടെ ശരീരഭാരം കാണുന്ന ബാക്കിയുള്ളവർക്കാണ് അസ്വസ്ഥത. അപ്പോൾ അനവസരത്തിലുള്ള ഉപദേശവും കളിയാക്കലും ഒക്കെ ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും ഇതൊന്നും തന്നെ ഒരിക്കലും ബാധിച്ചിട്ടില്ല എന്നുമാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്ന കാര്യം, ശരീരം മെലിഞ്ഞിരിക്കുമ്പോൾ അയ്യോ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. വണ്ണം വെച്ച് കഴിഞ്ഞാലോ അയ്യോ ഇതെന്താ വണ്ണം വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് മറ്റൊരു തരത്തിലുള്ള കളിയാക്കലുകൾ. ഇത് സ്ഥിരം സിനിമാ നടിമാരും സുന്ദരികളായ സ്ത്രീകളും നേരിടുന്ന ഒരു പ്രശ്നവുമാണ്. അപ്പോൾ ഇവർ വളരെ കഷ്ടപ്പെട്ട് ശരീരഭാരം ആരൊക്കെയോ ഇവരുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അവരുടെ കരിയറിന് അത് നല്ലതായിരിക്കും ഇത്തിരി കൂടെ വണ്ണം കുറയുന്നതെന്ന് അഭിപ്രായപ്പെട്ടതിനനുസരിച്ച് ഇത്തരത്തിലുള്ള ചെറ്റകളുടെ അഭിപ്രായം പരിഗണിച്ചല്ല, കളിയാക്കലുകൾ നേരിട്ടിട്ടുമല്ല, തൻ്റെ അടുത്ത വെൽവിഷേഴ്സിൻ്റെ അഭിപ്രായം മാനിച്ച് അവർ വണ്ണം കുറയ്ക്കുവാനായിട്ട് ഒരിടയ്ക്കൽ നീന്തൽ പരിശീലിച്ചു, അല്ലെങ്കിൽ സൈക്കിൾ, ഇങ്ങനെയുള്ള പലവിധ മാർഗങ്ങളിലൂടെ വ്യായാമ മാർഗങ്ങളിലൂടെയാണ് തൻ്റെ ശരീരഭാരം കുറച്ചതെന്നും ശരീരഭാരം കുറച്ച് കഴിയുമ്പോൾ അയ്യേ ഇതെന്താണ്, വല്ല രോഗവുമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ചില പ്രസ്താവനകളും വാക്കുകളുമൊക്കെ മറ്റു ചില ആളുകൾ നടത്തിയിട്ടുണ്ട് എന്നും ഇതൊക്കെ ഒരുതരം മനോരോഗം അല്ലെങ്കിൽ അസൂയയുടെ ബാക്കി പത്രമാണ് എന്നും ഇതിലൊന്നും ആരും തളരരുത്, ഇതൊക്കെ അവനവന്റെ ശരീരം അവനവന്റെ സ്വാതന്ത്ര്യമാണ് എന്ന ഒരു ബോധ്യം സ്ത്രീകൾക്ക് ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയുമാണ് എന്നാണ് ദേവിചന്ദന പറയുന്നത്. എന്തായാലും അവരവരുടെ ജീവിതത്തിൽ വളരെ സന്തോഷവതിയാണ്.